ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ thozhilavasarangal ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ള ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശൂർ ജില്ലയിലെ മണ്ണുത്തി, പാലക്കാട് ജില്ലയിലെ കൊപ്പം, പട്ടാമ്പി, മണ്ണാർക്കാട്, അലനല്ലൂർ എന്നിവിടങ്ങളിലുള്ള കൊറിയർ ഓഫീസുകളിലേക്ക് ഡെലിവറി ബോയ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടു വീലർ വിത്ത് ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലുള്ള ബിസിനസ് കൺസൾട്ടൻസിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ വീഡിയോ എഡിറ്റർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. 20,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള റെസ്റ്റോറൻറ്റ് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് HR executive വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. MBA HR qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. MBA marketing qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റോർ ഇൻചാർജ് വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 14,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, കോട്ടക്കൽ എന്നിവിടങ്ങളിലുള്ള ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 11,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലുള്ള ടൂ വീലർ ഷോറൂമിലേക്ക് സർവീസ് അഡ്വൈസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ITI ഒരു ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലുള്ള ബേക്കറിയിലേക്ക് സെക്യൂരിറ്റി വേക്കൻസിയാണ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം മഞ്ചേരിയിലുള്ള IT കമ്പനിയിലേക്ക് സോഫ്റ്റ്വെയർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCA or BSc computer science qualified ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം.
12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി, അങ്ങാടിപ്പുറം, കൊണ്ടോട്ടി എന്നിവിടങ്ങളിലുള്ള ഫോർ വീലർ ഷോറൂമുകളിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ഓട്ടോമൊബൈൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.